ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പശ്ചിമേഷ്യയിൽ അശാന്തി പടരുന്നു. യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രയേലിന്റെ ബോംബ് വർഷം. രണ്ടു പേർ കൊല്ലപ്പെട്ടു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. തലസ്ഥാനമായ സനയിൽ പ്രസിഡൻഷ്യൽ പാലസിന് സമീപവും മിലിറ്ററി ബേസുകളിലും എണ്ണ ഊർജ്ജ കേന്ദ്രങ്ങളിലും സ്ഫോടനങ്ങളുണ്ടായി. ഹമാസിന്റെ സഖ്യകക്ഷികളായ ഹൂതികൾ രാജ്യത്തിന് നേരെ മിസൈൽ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇസ്രയേലിന്റെ തിരിച്ചടി. അതേസമയം ഗാസ യുദ്ധം അവസാനിപ്പിക്കും വരെ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ തുടരുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഹൂതികളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രസിഡന്റിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സൈനിക താവളം, രണ്ട് പവർ സ്റ്റേഷനുകൾ, ഒരു ഇന്ധന ഡിപ്പോ എന്നിവ തകർത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ ഹൂതികൾ തുടർച്ചയായി നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ ആക്രമണം എന്നാണ് I D F പ്രതികരിച്ചിരിക്കുന്നത്. ഹൂതി ഭരണകൂടത്തിന്റെ സൈനിക നീക്കങ്ങൾ നടത്തുന്ന ഒരു സൈനിക കേന്ദ്രത്തിനുള്ളിലാണ് പ്രസിഡന്റിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. തകർത്ത രണ്ട് പവർ പ്ലാന്റുകളും സൈനിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി വിതരണം ചെയ്യുന്ന പ്രധാന കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഒരു ഡസനോളം വിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തതായും നാല് ലക്ഷ്യസ്ഥാനങ്ങളിലായി ബോംബുകളടക്കം മുപ്പതിലധികം ആയുധങ്ങൾ ഉപയോഗിച്ചതായും I D F വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേൽ ആക്രമണം ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്ന് ഹൂതികൾ പ്രതികരിച്ചു. പ്രസിഡൻഷ്യൽ ആസ്ഥാനത്ത് നിലവിൽ ജീവനക്കാരില്ല, അത് ഉപയോഗത്തിലുമില്ല. ഇസ്രയേൽ സനായിൽ നടത്തിയ ആക്രമണത്തിന്റെ ഒരു ഭാഗം വ്യോമ പ്രതിരോധ സേന നിർവീര്യമാക്കി എന്നും ഹൂതികൾ പ്രതികരിച്ചു. അതേസമയം ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഇസ്രയേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നുണ്ട്. ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകളെയും ഹൂതികൾ മുൻപ് ലക്ഷ്യം വെച്ചിരുന്നു. ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രയേലിനെതിരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. അതേസമയം ഹൂതികളുടെ ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അതിനാൽ ശക്തമായ പ്രതികരണം ആവശ്യമാണെന്നും I D F കൂട്ടിച്ചേർത്തു. പത്തിലധികം യുദ്ധവിമാനങ്ങൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു. ഏറ്റവും ദൂരെയുള്ള ലക്ഷ്യം ഇസ്രയേലിൽ നിന്ന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അകലെ ആയിരുന്നുവെന്നും ഇസ്രയേൽ വ്യോമസേനയിലെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സനാ തലസ്ഥാനത്ത് സയണിസ്റ്റ് ആക്രമണം തുടരുകയാണ് എന്ന് അൽമസീറയും റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നത് തുടരും. ആക്രമണം അവസാനിക്കുകയും ഉപരോധം നീക്കുകയും ഗാസയിലെ ജനങ്ങളുടെ പട്ടിണി അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഹൂതികൾ പിന്മാറില്ല എന്ന് ഹൂതി നേതൃത്വത്തിലെ അംഗമായ മുഹമ്മദ് അൽഫറ പ്രതികരിച്ചു. അതേസമയം വെള്ളിയാഴ്ച ഹൂതികൾ ഇസ്രയേലിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ഉപമിനീഷുകൾ വിഭാഗത്തിൽപ്പെട്ട മിസൈലുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഹൂതികളുടെ ആക്രമണം. ഹൂതികളുടെ ആക്രമണം കൃത്യമായ രീതിയിൽ പ്രതിരോധിച്ചതായും സംഭവത്തിൽ ആർക്കും പരിക്കേറ്റില്ല എന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗാസയ്ക്കായാണ് ഹൂതികൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. എന്നാൽ ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ്. ഗാസ സിറ്റിയുടെ കിഴക്കൻ വടക്കൻ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും വീടുകളും തകർത്തുവെന്ന് ഇസ്രയേൽ ആരോപിച്ചു. സെയ്ദൂൻ, ഷജയ്യ, ജബലിയ എന്നിവിടങ്ങളിൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഒരേ സമയം ആക്രമണം ശക്തമാക്കി. ഗാസ സിറ്റിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയുടെ ആദ്യഘട്ടമാണ് ഈ ആക്രമണങ്ങൾ. ടണലുകളടക്കം ഹമാസിന്റെ കേന്ദ്രങ്ങൾ തുടച്ചു നീക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിനിടെ ഹമാസ് കീഴടങ്ങി മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു.
മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും നടത്തുന്ന വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടിയാകും. ഇരു രാജ്യങ്ങളും ചേർന്ന് ആവിഷ്കരിച്ച അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാമെന്ന് ഹമാസ് അറിയിച്ചുവെങ്കിലും ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. ജീവനോടെയുള്ള പത്ത് ബന്ദികളെയും പതിനെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് വിട്ടുനൽകണമെന്നും പകരം ഇസ്രയേലി ജയിലുകളിലുള്ള നൂറുകണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഗാസയിൽ തുടരുന്ന അൻപതോളം ബന്ദികളിൽ ഏകദേശം ഇരുപത് പേർ മാത്രമാണിപ്പോൾ ജീവനോടെയുള്ളത്. എല്ലാ ബന്ദികളെയും വിട്ടുകിട്ടണം എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. News desk Keralakaumudi.